It's me Jiji. ഈ ഒരു ഡ്രസ്സ് എടുക്കുമ്പോൾ, അതായത് ഈ ഒരു മെറ്റീരിയൽ എടുക്കുമ്പോൾ എന്താ തയ്ക്കണമെന്നൊരു ക്ലിയർ കട്ടായിട്ടുള്ളൊരു വിഷൻ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് തയ്ക്കേണ്ടത്, ഏത് മോഡലാണ്, എങ്ങനെയാണ് അതിൻ്റെ സ്ലീവും കാര്യങ്ങളൊക്കെ വരേണ്ടതെന്ന് ഓൾറെഡി ഞാൻ പ്ലാൻഡായിട്ടാണ് ഞാൻ ഈ ഒരു മെറ്റീരിയൽ എടുത്തത്. പക്ഷേ തയ്ക്കാൻ നേരത്ത് എടുത്തപ്പോൾ കൂടുതൽ വീതിയും നീളമൊക്കെ കണ്ടപ്പോൾ എൻ്റെ മനസ്സൊന്ന് ചാഞ്ചാടി. നോർമൽ ടോപ്പ് തയ്ക്കണോ ഓഫീസിൽ പോകാനായിട്ട് എടുക്കണോ എന്നുള്ളൊരു മൈൻഡിൽ കിടന്ന് വന്നു. അതാണ് ഞാൻ വീണ്ടും വീണ്ടും ആലോചിച്ചുകൊണ്ടിരുന്നത്, അങ്ങനെ തയ്ക്കണോ എന്നുള്ളത്. ലാസ്റ്റ് ഇതിൽ ഞാൻ ഉറപ്പിച്ചു എങ്ങനെയാണ് ഞാൻ എന്താണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഓൾറെഡി ഞാൻ എന്താണോ മനസ്സിൽ വേണ്ടത് അത് തന്നെ തയ്ക്കാനായിട്ട് ഉറപ്പിച്ചു. അളവെടുപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതിന് ശേഷം എന്താ പറയുക, വല്ലാണ്ട് ലേറ്റാക്കിയില്ല, പെട്ടെന്ന് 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 കാര്യങ്ങളൊക്കെ തീർത്ത് തുടങ്ങി. ചെറിയൊരു ടോപ്പാണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ട്. സംഭവം കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണ്, പക്ഷേ തയ്ച്ച് തുടങ്ങിയപ്പോഴാണ് എനിക്ക്, അതായത് വെട്ടി തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അളവും കാര്യങ്ങളും പക്കയല്ലെങ്കിൽ ഫുള്ള് കയ്യിൽ നിന്ന് പോകുന്നു. അങ്ങനെ ഞാൻ ബാക്കും ഫ്രണ്ടും ഇട്ട് തയ്ക്കുമ്പോൾ, അതായത് ഒരുമിച്ച് വെട്ടുമ്പോൾ ബാക്കും ഫ്രണ്ടിൻ്റെ ഒരേപോലെ ആവാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്, അത് ശ്രദ്ധിക്കാണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം അത് കറക്റ്റായിട്ട് രണ്ട് പാർട്ടാക്കിയതിന് ശേഷം വീനെക്കും ഫ്രണ്ടിൽ വീനെക്കും ബാക്കിൽ റൗണ്ടായിട്ട് വെട്ടാൻ പ്രത്യേകം ശ്രദ്ധിച്ച് അങ്ങനെ അളവെടുത്ത് അത് വെട്ടി അങ്ങോട്ട് മാറ്റി വെച്ചു രണ്ടെണ്ണത്തിൻ്റെ. പിന്നീട് അത് പ്ലീറ്റ് ചെയ്യാനുള്ളൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ നോക്കിയപ്പോൾ മെയിനായിട്ട് കൈ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൈക്കുണ്ടെങ്കിലാണ്, അതായത് കൈ കറക്റ്റായിട്ട് വന്നാലാണ് ആ കറക്റ്റായിട്ട് ഡ്രസ്സിനൊരു ഭംഗി വരുള്ളൂ എന്ന് എൻ്റെ മൈൻഡിൽ ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു. കാരണം ഓൾറെഡി ഞാൻ മൈൻഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ തന്നെ വേണം എന്നുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ കൈ വെട്ടി മാറ്റിയതിന് ശേഷമാണ് ഞാൻ ഈ പ്ലീറ്റ് ഇടാനുള്ള ഒരു ഏരിയ ഞാൻ വെട്ടി എടുത്തത്. അപ്പോഴും എനിക്കത്ര വലിയ പിടുത്തമില്ല, ഇതിങ്ങനെ വരുമോ, അത് കറക്റ്റാവോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഡൗട്ടുണ്ടായിരുന്നു. ആ ഡൗട്ട് വെച്ചിട്ടാണ് എൻ്റെ മാക്സിമം മീൻസ് എങ്ങനെയാണോ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിക്ക് ഞാൻ വെട്ടി മാറ്റി മാറ്റി വെക്കുന്നത്. തെറ്റ് വരാൻ പാടില്ലല്ലോ, തെറ്റ് വന്നു കഴിഞ്ഞാൽ ഫുള്ളി അതിൽ നിന്ന് പോവും. അപ്പോൾ ഇത് ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് ലൈനിങ് ഇല്ലാണ്ട് തയ്ക്കാനാണ്. പക്ഷേ എനിക്ക് ലൈനിങ് ഞാൻ തയ്ക്കാനേക്കാളും കൂടുതൽ കംഫർട്ട് ലൈനിങ് ഇട്ട് തയ്ക്കുന്നതാണ്. അതായത് ആ ഫ്രണ്ട് പോർഷനിൽ ലൈനിങ് ഇട്ട് തയ്ക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കട്ടിയും തോന്നും, പിന്നെ കഴുത്ത് നമുക്ക് സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. അതായത് ക്യാൻവാസോ കാര്യങ്ങളോ ഇല്ലാണ്ട് തന്നെ പെർഫെക്റ്റായിട്ട് നിൽക്കും. അങ്ങനെ അതൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് ഞാൻ കൈയും അതുപോലെ ബാക്ക് സൈഡ് ഫ്രണ്ട് സൈഡ് അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് കെട്ടി മാറ്റി വയ്ക്കും. അപ്പോൾ എടുത്ത് തയ്ക്കാനായിട്ട് സിമ്പിളായിരിക്കും. അപ്പോൾ ഈ രാത്രിയാണ് ഇതൊക്കെ ചെയ്യണതുകൊണ്ട് തന്നെ എല്ലാം ഒതുക്കി പറക്കി വെച്ചു. അതിനുശേഷം ഞാൻ തയ്ക്കാൻ തുടങ്ങി. തയ്ക്കാൻ തുടങ്ങിയപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഫിലിമും കൂടി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡൗൺലോഡ് ഇട്ടിട്ട് കുറേ നാളായി, പക്ഷേ കാണാൻ പറ്റാറില്ല സമയത്തിൻ്റെ പരിമിതി കാരണം കൊണ്ട്. അപ്പോൾ ഒന്നിട്ട് തയ്ച്ചപ്പോൾ ഒറ്റയ്ക്കാണല്ലോ, രാത്രി തയ്ക്കുമ്പോൾ എല്ലാവരും കിടന്നുറങ്ങും. അപ്പോൾ ഞാൻ മാത്രമായതുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് തയ്ക്കണ്ടേന്ന് വെച്ചിട്ട് ഞാനൊരു ഫിലിമും കൂടി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്ത് രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു പടത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. വലിയ പ്രത്യേകതയല്ല, എന്നാൽ ചെറിയ പ്രത്യേകത. എനിക്ക് 22 വയസ്സായപ്പോഴാണ് ഈ പടം ഇറങ്ങിയത്. അതായത് എന്റെ 22-ാം വയസ്സിലാണ് ഈ ഒരു പടം ഉണ്ടായിരുന്നത്, റിലീസായത്. അപ്പോൾ അതെനിക്ക് കുറച്ച് എന്താ പറയുക, കുറച്ച് ഭയങ്കര കുറച്ചധികം ഇഷ്ടം കൂടുതലാണ്. ഇതാണ് ഫൈനൽ റിസൾട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. ഒരു ക്രോപ്പ് ടോപ്പാണ് ഉദ്ദേശിച്ചത്, ഒരു ക്യൂട്ട് ക്രോപ്പ് ടോപ്പ്. ഇതിന് സെപ്പറേറ്റ് എന്തോ പേരുണ്ട്, കറക്റ്റ് എനിക്കിപ്പോൾ മനസ്സിൽ വരുന്നില്ല. പക്ഷേ ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ അത്രയ്ക്കും ഇട്ട് നോക്കിയപ്പോൾ എനിക്കൊരു രക്ഷയില്ല. എനിക്ക് ഇത്ര നാൾ തയ്ച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായൊരു ടോപ്പ് ഇതാണ്. അതായത് കറക്റ്റ് അളവ്, കൂടുതലില്ല കുറവുമില്ല, പിന്നെ ഓൾട്രേഷൻ ചെയ്യേണ്ടി വന്നില്ല. കറക്റ്റ് പെർഫെക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് തോന്നിയത്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് പറയാം കേട്ടോ.